ശ്രീ പി ശ്രീകുമാർ, നേരത്തെ ഇവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ജേക്കബ് ജോർജും എ ജി ജോർജും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ വലിയ തരത്തിലുള്ളൊരു വിമർശനമാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്ത് മറുപടിയാണ് ഇവർക്ക് നൽകാനുള്ളത്?
അല്ല, വിമർശനം വേണം. ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ രണ്ട് തവണയും നരേന്ദ്രമോദി അല്ലെങ്കിൽ ബി ജെ പി മുന്നോട്ട് വെച്ച അവർ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങളിൽ എന്തൊക്കെ ചെയ്തില്ല, എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യത്തിലൊരു വിലയിരുത്തലും വിമർശനവും ഒക്കെ വേണം. അത് പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷം കക്ഷികളുടെയും പ്രതിപക്ഷ കക്ഷികളെ പിന്തുണയ്ക്കുന്നവരുടെയൊക്കെ കടമയാണ്. അത് ചെയ്തേ പറ്റൂ. എങ്കിൽ മാത്രമേ കറക്ഷൻസ് സംഭവിക്കുകയുള്ളൂ. ഇവിടെ ഇത്ര വിമർശനം പറയുമ്പോഴും ശ്രീ എ ജി ജോർജ് പറഞ്ഞൊരു കാര്യമുണ്ട്, നരേന്ദ്രമോദി ഗവൺമെൻറ്റുകൾ ഒന്നും ചെയ്തില്ല എന്ന് ഞാൻ പറയുന്നില്ല. റെയിൽവേ വികസനം, റോഡ് വികസനം, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യ മേഖലയിലെ വികസനം, ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്തു. അദ്ദേഹം അതിന് മാർക്ക് ചെയ്യുന്നുണ്ടല്ലേ, സത്യസന്ധമായിട്ട് അദ്ദേഹം അത് വിലയിരുത്തുകയും ചെയ്തു. അത് തന്നെ ഞാനും പറയുന്നുള്ളൂ. അത് നരേന്ദ്രമോദി ഗവൺമെൻറ് വികസനം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഭരണം നടത്തുന്നത്. റെയിൽവേ, അടിസ്ഥാന സൗകര്യം, അതുപോലെ റോഡ്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വലിയ വികസന കുതിപ്പ് ഭാരതത്തിലുണ്ടായിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ട് നടപ്പാക്കിയെന്ന് ഞാൻ ക്ലെയിം ചെയ്തില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞപ്പം തന്നെ പറയാണ്, ആ അങ്ങനെയുള്ള വികസനങ്ങളൊക്കെ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയായിരിക്കരുത്, അല്ലെങ്കിൽ വലിയ കുത്തക മുതലാളിമാർക്ക് വേണ്ടിയായിരിക്കരുതെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഇന്ത്യയുടെ റെയിൽവേ വികസനം അല്ലെങ്കിൽ ഇന്ത്യയുടെ റോഡ് വികസനം, അടിസ്ഥാന സൗകര്യങ്ങൾ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലുണ്ടായ വികസന പദ്ധതികൾ, ഇതൊക്കെ എങ്ങനെയാണ് ഏതെങ്കിലും വിഭാഗത്തിൻ്റേതായി മാറും, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ മാത്രമായി മാറും? ജേക്കബ് സോ ജേക്കബ് ജോർജ് സാർ പറഞ്ഞതുപോലെ ഇത് എല്ലാ പദ്ധതികളും, എല്ലാ വികസന അല്ലെങ്കിൽ എല്ലാ പദ്ധതികളും ഹിന്ദുത്വ ഫോക്കസ്ഡാണ്, ഹിന്ദുത്വത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളതാണെന്നൊക്കെ എങ്ങനെയാണ് ജേക്കബ് ജോർജിനെ പോലുള്ള ഒരു ഉന്നതനായ മാധ്യമപ്രവർത്തകൻ വിലയിരുത്തുന്നത് എനിക്ക് മനസ്സിലാകുന്നേ ഇല്ല. ഹിന്ദുത്വം എന്തെന്ന് പറഞ്ഞാൽ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? അമ്പലത്തിൽ പോകുന്നവരുടെ കാര്യമെന്നാണോ? ഈ ബി ജെ പിയും ബി ജെ പിയെ പിന്ത ബി ജെ പിയുടെ ആശയ സ്രോതസ്സായ ആർ എസ് എസും ഒക്കെ പറയുന്ന ഹിന്ദുത്വം അമ്പലത്തിൽ പോകുന്നവരെയും പള്ളിയിൽ പോകുന്നവരെയും മോസ്കിൽ പോകുന്നവരെയും എല്ലാവരുടെയും ഉദ്ദേശിച്ചുള്ള ഹിന്ദുത്വമാണ്. അങ്ങനെയുള്ള ഹിന്ദുത്വത്തെയാണ് ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യക്കാരുടെ ഹിന്ദുത്വം എന്ന് പറയുന്നത്. അല്ലാതെ ക്ഷേത്രങ്ങളിൽ പോകുന്നവരെ മാത്രമല്ല. ഈ നമ്മുടെ അയോധ്യയിൽ ഇവിടുത്തെ മതേതര മതേതരത്വവാദികൾ അംഗീകരിക്കുന്നില്ല. അയോധ്യ എന്ന സങ്കല്പത്തെ അല്ലെ ശ്രീരാമൻ എന്ന സങ്കല്പത്തെ ഇവിടുത്തെ മതേതരവാദികൾ അംഗീകരിക്കുന്നില്ലേ? അങ്ങനെ പറയാൻ പറ്റുമോ? അമ്പലത്തിൽ പോകുന്നവരുടെ മാത്രം ഒരു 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 പുരുഷനാണോ അല്ലെങ്കിൽ ഒരു മര്യാദ പുരുഷ പുരുഷ പുരുഷനാണോ ശ്രീരാമൻ? ഗാന്ധിജിയുടെ ശ്രീരാമനില്ലേ? അപ്പം നമ്മൾ ഈ അയോധ്യ എന്ന് പറയുമ്പോഴും ശ്രീരാമൻ എന്ന് പറയുമ്പോഴത്തേനും സങ്കുചിതമായി ചിന്തിക്കുന്ന ആരാണ്? ആർ എസ്സുകാരാണോ? ആർ എസിനെ എതിർക്കുന്നവരാണ്. അതൊരു കമ്പാർട്ട്മെൻറ്റിലേക്കാക്കിയിട്ട് അതാണ് ഇവർ പറയാൻ പോണത്. അങ്ങനെയല്ല, ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ പലതവണ അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഹിന്ദുത്വം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയാണ്, ഇന്ത്യക്കാർ മുഴുവൻ ഹിന്ദുക്കളാണെന്നുള്ളതാണ് ആർ എസ് എസിൻ്റെ കൺസെപ്റ്റ് എന്ന് അതിൻ്റെ എല്ലാവരും ഇടയ്ക്ക് പലപ്പോഴും സന്ദർഭം കിട്ടുമ്പോഴൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഹിന്ദുത്വ ഫോക്കസ് ആയിട്ടുള്ള ഒരു വികസന പദ്ധതിയാണ് നരേന്ദ്രമോദി ഗവൺമെൻറ് ആവിഷ്കരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിനെ കൈയടിക്കുകയാണ് വേണ്ടത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈ കമ്മ്യൂണിസ്റ്റുകളും എല്ലാം കൈയടിക്കണം. എന്താണ് ഹിന്ദുത്വ ഫോക്കസ് ആയിട്ടുള്ള വികസന സങ്കല്പത്തിന് എന്താ കുഴപ്പം? അതല്ലേ അവിടെ ചർച്ച ചെയ്യേണ്ടത്. അത് കുഴപ്പമുണ്ടെങ്കിൽ ഇന്ന ഇന്ന കുഴപ്പമുണ്ടെന്ന് പറയണം, അല്ലെ അതിൻ്റെ അകത്ത് വർഗീയതയുടെ അംശമുണ്ടെന്ന് പറയണം. ഇവിടെ നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച നടപ്പാക്കിയ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു പദ്ധതിയിൽ ഏതെങ്കിലും വിഭാഗത്തിന് വേണ്ടി മാത്രമായിട്ടുള്ളതെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? വികസന പദ്ധതികൾ ഏതെങ്കിലും വരണം, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതല്ലേ? ഇപ്പോൾ ജോർജ് സാർ തന്നെ പറഞ്ഞ എന്താണ്, കുറേ വികസന പദ്ധതികൾ നടപ്പാക്കി, അദ്ദേഹം സൂചിപ്പിച്ചതിൽ ഏതിലെങ്കിലും ഏതെങ്കിലും വിഭാഗത്തിന് വേണ്ടിയാണോ? ആണോ? അല്ല, വികസന പദ്ധതികളല്ല, ഗവൺമെൻറ്റിൻ്റെ മുന്നോട്ട് വെച്ച ഏതെങ്കിലും ഒരു പദ്ധതി ഏതെങ്കിലും വിഭാഗത്തിനെ മാത്രം രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളതാണോ? പദ്ധതികളെല്ലാവരും നടപ്പാക്കിയല്ലോ എന്നുള്ളതൊക്കെ നമുക്ക് പ്രതിപക്ഷ കക്ഷികളും അല്ലെങ്കിൽ ഭരണകക്ഷി കക്ഷികളൊക്കെ വിലയിരുത്തട്ടെ, ഏതൊക്കെ നടപ്പാക്കി, മുൻ സർക്കാരുകൾ ഏതൊക്കെ നടപ്പാക്കിയെന്ന്. പിന്നെ ഈ ഗുജറാത്ത് മോഡലിനെ കുറിച്ചും നമ്മൾ അത് ഇനിയും പറയണ്ട. ഗുജറാത്ത് മോഡൽ നരേന്ദ്രമോദി നരേന്ദ്രമോദി ആദ്യ ഘട്ടത്തിൽ വന്നപ്പോഴത്തേനും പറഞ്ഞിരുന്ന ഒരു സംഗതിയാണ്, ഗുജറാത്തിൽ മോഡലുള്ള വികസനമാണ് ഇന്ത്യക്ക് മാർഗ ഇന്ത്യയെ ഞാൻ സ്വീകരിക്കാൻ പോകുന്നത്, പ്രധാനമന്ത്രിയായാൽ താൻ പിന്തുട തുടരാൻ പോകുന്നത് വെറും രാഷ്ട്രീയം മാത്രമല്ല, വികസനത്തിന് വേണ്ടി ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു ഒരു ഗവൺമെൻറ്റിൻ്റെ ഭരണമാണ് ഉദ്ദേശിക്കുന്നത്. അത് ക്ലിക്കായി. പിന്നീട് വന്ന പല സംസ്ഥാനങ്ങളും, ആന്ധ്രയായാലും ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ആയാലും എല്ലാ ഗവൺമെൻറ്റുകളും മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥിരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളും പദ്ധതികളും എല്ലാം മാറ്റിവെച്ചിട്ട് വികസനം ഫോക്കസ് ചെയ്തിട്ടുള്ള പ്രകടന പത്രികകളും നടപടികളും സ്വീകരിക്കാൻ ആ ഒരു കാര്യം കാരണം ആ ഗുജറാത്ത് മോഡൽ എന്നുള്ള ആ മോഡി പ്രഖ്യാപിച്ച ആ സംഭവം സാധി കാര്യമായി. പിന്നീട് കഴിഞ്ഞ ഇലക്ഷൻ സമയത്തും ഗുജറാത്ത് മോഡൽ വളരെ മോശമാണ്. ഗുജറാത്തിൽ ജേക്കബ് ജോസ ജോർജ് സാർ പറഞ്ഞതുപോലെ എവിടെ വികസനം, ഗുജറാത്തിൽ എന്ത് വികസനം, ഗുജറാത്തിന്റെ കുറേ കണക്കൊക്കെ വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. പക്ഷേ ജനങ്ങൾ മൈൻഡ് ചെയ്തില്ല, ജനങ്ങൾ തള്ളിക്കളഞ്ഞു.
ഓക്കെ, ജേക്കബ് ജോർജ് ഒരു ഒരു കാര്യം കൂടി ഇടയ്ക്ക് ചോദിക്കുകയുണ്ടായി, പ്രധാനമന്ത്രി ഈ മാധ്യമങ്ങളെ കാണുന്നില്ല എന്നുള്ളൊരു
പിന്നെ അതെ, അതും ഞാൻ പറയാം. പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കാണാൻ ശ്രീ ജേക്കബ് ജോർജിന് അറിയാം, പ്രധാനമന്ത്രിക്ക് ഏതായാലും ഇന്ത്യയിലെ ഏത് തലമുതിർന്ന മാധ്യമ പ്രവർത്തകൻ്റെ ചോദ്യങ്ങൾക്കും കൃത്യമായിട്ട് ഉത്തരം പറയാൻ കഴിവും പ്രാപ്തിയുമുള്ള രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ ഇവിടെ ആർക്കും ഈ വിമർശിക്കുന്നവർക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടാകുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ അദ്ദേഹം ചെറുപ്പം മുതലേ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം കൃത്യമായി പറയാനുള്ള രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ ബോധവും കഴിവും വിവരവും എല്ലാം ഉള്ള നേതാവ് തന്നെയാണ്. പിന്നെ പ്രധാനമന്ത്രി സ്ഥാനത്തുകൊണ്ടിരുന്നുകൊണ്ട് പത്രസമ്മേളനം നടത്തണോ, ഏതൊക്കെ പത്രക്കാരെ വിളിക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. നമ്മൾ ഈ പറയുന്ന വിമർശിക്കുന്ന നരേന്ദ്രമോദി പത്രസമ്മേളനം നടത്തിയിട്ടില്ലെന്ന് വിമർശിക്കുമ്പോൾ വിമർശിക്കുന്ന അതേ വായി തന്നെ നമുക്ക് പറയാൻ പറ്റും, മോഡി പത്ത് വർഷമാണ് പ്രധാനമന്ത്രിയായിട്ടിരുന്നത്. അതേ അതേ പത്ത് വർഷം ഇരുന്ന് ഇതിന് ഇതിന് മുമ്പിരുന്ന പ്രധാനമന്ത്രിയുണ്ട് നരസിംഹറാവു, അല്ല സോറി നരസിംഹറാവു അല്ല മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗ്.
അദ്ദേഹം എത്ര തവണ പത്രക്കാരെ പത്രസമ്മേളനം നടത്തി?
മൻമോഹൻ സിംഗ് എത്ര പത്രസമ്മേളനം നടത്തിയോ അതിൽ ഒരു തവണയെങ്കിലും കൂടുതൽ നരേന്ദ്രമോദി പത്രക്കാരെ കണ്ടിട്ടുണ്ട്. നമ്മൾ വെറുതെ കുറ്റം പറയാൻ വേണ്ടി നരേന്ദ്രമോദി പത്രസമ്മേളനം നടത്തിയില്ല എന്ന് പറഞ്ഞാൽ യാതൊരു കാര്യവുമില്ല. നരേന്ദ്രമോദിയോട് ചോദ്യങ്ങൾ ചോദിക്കാനും അതിന് ഉത്തരം നൽകാനും പാർലമെന്റുണ്ട്. പാർലമെന്റും എം എൽ എമാർക്ക് എം പിമാർക്ക് ചോദിക്കാമല്ലോ. പത്രക്കാരോട് വന്ന് അദ്ദേഹം പത്രസമ്മേളനം നടത്താൻ അദ്ദേഹം നടത്താൻ താല്പര്യമില്ല. നമ്മൾ കേരളത്തിൽ തന്നെ അതിന് അത്ര ഉദാഹരണമുണ്ട്. ഉമ്മൻചാണ്ടി എല്ലാ ആഴ്ചയിലും ഇവിടെ ബ്രീഫിംഗ് ഉണ്ടായിരുന്നു. ക്യാബിനറ്റ് കഴിഞ്ഞ് വഴിയെ പോകുമ്പോൾ എവിടെ കണ്ടാലും പത്രക്കാരോട് സംസാരിക്കുമായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ രീതി. അത് പിണറായി വന്നപ്പോൾ പിണറായി വിജയൻ വന്നപ്പോൾ അത് മാറ്റി.
ഓക്കെ, വ്യക്തമാണ്.
അതുകൊണ്ട് ഈ പത്രസമ്മേളനം നടത്തുക, പത്രക്കാരോട് പോയി വിളമ്പുക, അല്ലെ പത്രക്കാരെയും പത്രക്കാരുമായിട്ട് വിദേശയാത്ര നടത്തുക, ഇതൊന്നുമല്ല ഒരു ഭരണാധികാരി ചെയ്യേണ്ടത്.
ഞാൻ
അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, അദ്ദേഹം പ്രധാനമന്ത്രി എന്ന ചുമതല വഹിക്കുന്നുണ്ടോ എന്നാണ് നോക്കേണ്ടത്.
ഞാൻ